ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ളോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പച്ചക്കറി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ക്യാരറ്റ്, നെല്ലിക്ക, കുക്കുമ്പർ, മാങ്ങ ഇതൊക്കെ ഉപ്പിലിടലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. ഇതൊക്കെ ഒന്ന് ആദ്യം ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അത്യാവശ്യത്തിന് വിഷമൊക്കെ അടിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക അല്ലേ. നമ്മളെങ്ങനെ നോക്കിയാലും നമ്മളിപ്പോൾ കൂടുതലും വിഷമാണ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണത്. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നെല്ലിക്കയൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. നമ്മൾ കുക്കുമ്പർ മേടിച്ചേക്കണത് ഇത്തിരി വലിപ്പമുള്ളതാണ് കേട്ടോ. ഒരുപാട് ചെറുത് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ കളഞ്ഞിട്ടിടുമ്പോൾ കഴമ്പുണ്ടാവില്ല. അതുകൊണ്ട് ഇത്തിരി മൂത്തതാണ് കേട്ടോ മേടിച്ചേണത്. ഇങ്ങനെ മേടിച്ചാലാണ് ഇത്തിരിയും കൂടെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പുള്ളത് കിട്ടുള്ളൂ. ഞാൻ പാറുക്കുട്ടിക്ക് പച്ചയ്ക്ക് തിന്നാനൊക്കെ മേടിക്കുമ്പോൾ അധികം മൂക്കാത്തതാട്ടോ മേടിക്കാറ്. ഇത് ഇത്തിരി മൂത്തിട്ടുള്ളതാണ്. ഞാൻ പച്ചക്കറിക്കടയിൽ ചെന്നിട്ട് ഇതൊക്കെ മേടിച്ചപ്പോൾ അവിടെയുള്ള കുട്ടികൾ ചോദിക്കുമായിരുന്നു, ചേച്ചി ഇതൊക്കെ ഉപ്പിലിടുമോ, ഇതൊക്കെ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണോന്ന്. നമുക്കല്ലേ അറിയുള്ളൂ അത് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെയായിട്ടും ഇത് കുക്കുംബറും ക്യാരറ്റൊന്നും ഉപ്പിലിട്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം അടിപൊളിയാണേ. അപ്പോൾ കുക്കുംബറിൻ്റെ തലയും കടയൊക്കെ നമ്മൾ കട്ട് ചെയ്തു, തൊലി ചെത്തി മാറ്റി. ഇനി കഴുകണം കേട്ടോ. ഞാൻ ഇപ്പോൾ ക്യാരറ്റൊക്കെ കഴുകി വെച്ചു, നെല്ലിക്കയും കഴുകി വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുക്കുംബറും മാങ്ങയും കൂടെ കഴുകി തൊലി കളയണ്ട കേട്ടോ. മാങ്ങയുടെ ഇതിൻ്റെയൊക്കെ മാത്രം തൊലി കളഞ്ഞാൽ മതി. കുക്കുംബറിന് നമ്മൾ അരി കളയും കേട്ടോ. അരി വേണ്ട കുക്കുംബറിൽ. അരി ഇങ്ങനെ 2 ദിവസമൊക്കെ കൂടുതൽ കിടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അരി ഒന്ന് അലുത്ത് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അരി ഇടാറില്ല, കുക്കുംബറിൽ അരി ഇടാറില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിൽ മാങ്ങ സീസണും ഇപ്പൊക്കെ നമുക്ക് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മക്കൾ വീട്ടിലിരിക്കുമ്പോൾ സ്കൂളൊക്കെ അടച്ചില്ലേ, അപ്പോൾ അവർക്കൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയോളൂ. പാറുക്കുട്ടിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പിലിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അവൾ ഇന്നാൾ ചാമ്പയ്ക്കൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ.
അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസമായി പറയണുള്ളൂ ഉപ്പിലിട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് ഉപ്പിലിട്ട് വയ്ക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെ തൊലി ഇതേ കട്ട് ചെയ്ത് കളഞ്ഞു. നമുക്കിതൊക്കെ ഒന്ന് വാരി കളയട്ടെ കേട്ടോ. നമ്മൾ കുക്കുമ്പർ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. രണ്ടാക്കി പീസാക്കി എടുത്തിട്ട് നമുക്കതിലത്തെ അരി കളഞ്ഞിട്ട് വേണം ഉപ്പിലിടാനായിട്ട് എടുക്കാൻ. അപ്പോൾ ഇത്തിരി മൂത്തതായ കാരണം അല്ലെങ്കിലും ഞാൻ കുരു ഇടാറില്ല കേട്ടോ. അപ്പോൾ ദേ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുരു കളഞ്ഞെടുക്കുക. കുക്കുമ്പറൊക്കെ ദേ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നീളത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത്തിരി നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കണത്. നമ്മുടെ ഇഷ്ടത്തിനാണ് നമുക്ക് ഷേപ്പ്. അതിപ്പോൾ എങ്ങനെ വേണേലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾ കുക്കുമ്പർ കട്ട് ചെയ്ത പോലെ തന്നെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്യണേ. രണ്ടാക്കി പിളർന്നിട്ട് ഇതുപോലെ പീസാക്കി എടുക്കാം. മാങ്ങ നമുക്കിതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ചിലപ്പം നീളത്തിൽ കിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ കുക്കുംബറും ക്യാരറ്റും മാങ്ങയും പിന്നെ നെല്ലിക്ക പിന്നെ അരിയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളുടെ ഈ ഐറ്റംസൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സംഭവം കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അതാണ് നമ്മുടെ പച്ചമുളക്. നമ്മൾ വീഡിയോ പിടിക്കണ നേരത്ത് കറണ്ട് പോയി ഗൈഡ്സ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി വെട്ടം കുറവായിരിക്കും, എല്ലാവരും ക്ഷമിക്കണേ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം വേണം, ഇത്രയും സംഭവം ഉണ്ടല്ലോ. അപ്പം അതിലേക്ക് കുറച്ചധികം കട്ട് ചെയ്യാനുണ്ട്. ഇല്ല, പിന്നെ ഞാൻ ഇതിൻ്റെ വാലൊന്നും കളയണില്ല കേട്ടോ. അത് നമുക്ക് എടുത്ത് മാറ്റാനൊക്കെ എളുപ്പത്തിനൊക്കെ ആയിട്ട് ഞാൻ കളയണില്ല. ഞാൻ ഇങ്ങനെയൊന്ന് രണ്ടാക്കി കട്ട് ചെയ്യണേ ഉള്ളൂ കേട്ടോ. നടു മാത്രം ഇങ്ങനെ ആക്കിയിട്ട് ഇതേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. വേർപെടുത്തണില്ല കേട്ടോ. നമ്മുടെ ഈ മുളകിൻ്റെ സത്തുക്കൾ പുറത്തേക്ക് വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കണേ കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് ഉപ്പിലിടാം. നമുക്ക് ആദ്യം നെല്ലിക്ക ഉപ്പിലിടാം. ഞാനിപ്പോൾ ഇവിടെ ചില്ലുകുപ്പിയിലാണ് ഇടുന്നത്. പക്ഷേ എല്ലാതും ചില്ലുകുപ്പിയിലിടാനുള്ള ചില്ലുകുപ്പി നമ്മുടെ കയ്യിലില്ല. അപ്പം നമുക്ക് 2 ചില്ലുകുപ്പിയുള്ളൂ. അതിൽ നമുക്ക് നെല്ലിക്കയും ക്യാരറ്റും ഇട്ട് വയ്ക്കാം. പിന്നെയുള്ളത് നമുക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലിടാം.
നമുക്ക് നെല്ലിക്ക കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മുളക് ഇറക്കി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മുളക് മുകളിലേക്ക് ഇടുമ്പോഴായാലും കുലുക്കി കഴിഞ്ഞാൽ ഇറങ്ങുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്കൊരു മൂന്നാലെണ്ണം നടുക്കിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കറണ്ടില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്, വലിയ അധികം വെട്ടമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എപ്പോൾ കറണ്ട് വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതേ നമ്മൾ നെല്ലിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുത്തതാണ് കാരണം നമുക്കൊരു ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ കുലുക്കി നോക്കിയിട്ട് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. കുപ്പി നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളിത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ എടുത്തിടാം. നമ്മൾ നെല്ലിക്കയും മാങ്ങയൊക്കെ ഉപ്പിലിടുമെങ്കിലും ക്യാരറ്റും വെള്ളരിക്കയൊക്കെ ഉപ്പിലിടുന്ന ഒരു അപൂർവമായിരിക്കും. എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ക്യാരറ്റ് കുറച്ച് ഇട്ടതിന് ശേഷം നമുക്ക് മുളകിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഈ ക്യാരറ്റൊക്കെ അതിലേക്ക് ഇങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് മുകളിൽ കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുപ്പി നിറച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നും കൂടെ കുലുക്കിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതിൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. പാകമല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുക്കുമ്പർ ഉപ്പിലിട്ട് വയ്ക്കാനായിട്ട് നമുക്ക് ചില്ലുകുപ്പിയില്ല. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയാണ് എടുത്തേക്കണത്. അതിലേക്ക് നമുക്കിതൊക്കെ ഇറക്കിയിട്ട് കൊടുക്കാം. ഇത് കുപ്പി ഇത്തിരി വലിപ്പമുള്ള കാരണം നമുക്ക് എത്ര അധികം ഇട്ടാലും കുഴപ്പമില്ല.
മുളകിട്ട് കൊടുക്കാം. ബാക്കിയുള്ള കുക്കുമ്പറൊക്കെ അതേ വാരിയിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് ഉപ്പൊക്കെ പിടിക്കണം, എന്നാലാണ് നമ്മുടെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വിനാഗിരി, കരണ്ട് വന്നു മക്കളെ, കരണ്ട് വന്നു. ലാസ്റ്റ് നമ്മുടെ ദേ മാങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. നമ്മൾ നെല്ലിക്ക ഇട്ട കുപ്പിയിൽ ഇതേ കുറച്ച് കൊള്ളാത്തതുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ മാങ്ങയും നെല്ലിക്കയും ക്യാരറ്റും കുക്കുമ്പറൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.